അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് ഒരു ഹദീസ് പഠിക്കാം. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു തന്റെ സ്വഹീഹിൽ 181-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ റആ മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി ഫഇൻ ലം യസ്തതി ഫബിലിസാനിഹി ഫഇൻ ലം യസ്തതി ഫബിഖൽബിഹി വദാലിക അദ്അഫുൽ ഈമാൻ. ഏതെങ്കിലും ഒരാൾ നിഷിദ്ധമായ പ്രവർത്തനം നടത്തുന്നത് കണ്ടാൽ കഴിയുമെങ്കിൽ കൈകൊണ്ട് തന്നെ തടയണം, അതല്ലെങ്കിൽ നാക്ക് കൊണ്ടെങ്കിലും തടയണം, അതും സാധ്യമല്ലെങ്കിൽ ഹൃദയം കൊണ്ടെങ്കിലും തടയണം, അഥവാ ഹൃദയം കൊണ്ട് വെറുപ്പ് കാണിക്കണം. വദാലിക അദ്അഫുൽ ഈമാൻ. ഈമാനുണ്ടെന്നതിൻ്റെ ബലഹീനമായ ലക്ഷണമാണ് ഇതെങ്കിലും അവനിൽ നിന്ന് ഉണ്ടാവണം. പ്രിയപ്പെട്ടവരെ, നല്ലവണ്ണം ശ്രദ്ധിക്കണം. നാം നിസ്കാരങ്ങളോ നോമ്പുകളോ അവനവനോട് കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, വിരോധിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം വെടിയുന്നുമുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം നമ്മുടെ ബാധ്യത തീരുന്നില്ല. നമ്മിൽ പല ആളുകളും പറയാറുണ്ട്, ഞാൻ നിസ്കരിക്കുന്നു, നോൽമ്പോൽക്കുന്നു, എൻ്റെ കാര്യങ്ങൾ ഞാൻ നോൽക്കുന്നുണ്ട്, മറ്റുള്ളവരുടേത് എന്തിനു നോക്കണം, നാട്ടുകാരെ എന്തിനാ നാം നന്നാക്കാൻ നടക്കണം, അവരെന്തോ ആവട്ടെ, കുടിക്കുന്നവൻ കുടിക്കട്ടെ, പിടിക്കുന്നവൻ പിടിക്കട്ടെ, അതിലൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ലല്ലോ എന്ന്. എന്നാൽ ബഹുമാനപ്പെട്ട സൂറത്തു ആലി ഇംറാന്റെ 104-ാമത്തെ ആയത്തിൽ അള്ള പറഞ്ഞത് വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകരി വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. നന്മ കൊണ്ട് കൽപ്പിക്കലും തിന്മ കൊണ്ട് വിരോധിക്കലും വളരെ ആവശ്യമാണ്. ബഹുമാനപ്പെട്ട സൂറത്തു ആലി ഇമ്രാൻ 110-ലും ആലി ഇമ്രാൻ 114-ലും തൗബ 71-ാം ആയത്തിലും തൗബ 112-ാം ആയത്തിലും സൂറത്തുൽ ഹജ്ജ് 41-ാം ആയത്തിലും സൂറത്തുൽ ലുഖ്മാൻ 17-ാമത്തെ ആയത്തിലും അല്ലാഹു തആല ഈ കാര്യം പറഞ്ഞു. ബഹുമാനപ്പെട്ട തൗബ സൂറത്ത് 71-ൽ വൽ മുഅ്മിനൂന വൽ മുഅ്മിനാതു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ് യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. വിശ്വാസികളും വിശ്വാസിനികളും പരസ്പര സഹായികളാണ്, നന്മ കൊണ്ട് കൽപ്പിക്കണം അവർ തമ്മിൽ തമ്മിൽ, തിന്മ കൊണ്ട് വിരോധിക്കുകയും വേണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരാൾ ഒരു തിന്മയുണ്ടെന്നറിഞ്ഞാൽ നിർബന്ധമാണ് ആ തിന്മയെ അവൻ പ്രതിരോധിക്കണം. കൈകൊണ്ടോ സാധ്യമല്ലെങ്കിൽ നാക്ക് കൊണ്ടോ, അതും സാധ്യമല്ലെങ്കിൽ ഹൃദയം കൊണ്ടോ അവൻ അതിനെ പ്രതിരോധിക്കൽ നിർബന്ധമാണ്. ബഹുമാനപ്പെട്ട ഫുഖഹാക്കളൊക്കെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഫത്ഹുൽ മുഈൻ 462-ാം പേജിന്റെ രണ്ടാം വരി മുതലും ബഹുമാനപ്പെട്ട തുഹഫത്തുൽ മുഹ്താജ് 9-ാം വാള്യം 216-ാമത്തെ പേജ് മുതലും ഈ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇത് നിർബന്ധമാണ്.
വളരെ പ്രധാനപ്പെട്ടൊരു നിർബന്ധമാണ് ശറഇൽ ഇത്. എന്നിട്ട് പറഞ്ഞു, വൽ മുഖാത്തബ് ബി കുല്ലു മുകല്ലഫിൻ ലം യഖഫ് അലാ നഹ്വി ഉളുവിനോ മാലിൻ. തൻ്റെ ശരീരത്തിനോ അവയവത്തിനോ ഒരു തകരാറും പറ്റില്ല എന്ന് കാണുമ്പോൾ, അതുകൊണ്ട് അപകടം വരില്ല എന്ന് കണ്ടാൽ നിർബന്ധമായും തെറ്റുകുറ്റങ്ങളെ പ്രതിരോധിക്കലും നന്മകളെ കൊണ്ട് കൽപ്പിക്കലും നിർബന്ധമാണ്. വ്യഭിചാരം വ്യാപകമാണ്. പലിശകളോ കളവുകളോ ഗീബത്തുകളോ നമീമത്തുകളോ അതുപോലെയുള്ള നിഷിദ്ധമാക്കപ്പെട്ട ഏത് വ്യക്തമായ ഹറാമുകൾ കാണുമ്പോഴും നല്ല നിലക്ക് പറഞ്ഞുപദേശിക്കൽ നിർബന്ധമാണ്. മകളോടോ മകനോടോ ഭാര്യയോടോ കുടുംബാംഗങ്ങളോടോ അയൽവാസികളോടോ അറിയുന്നവരോടോ അറിയാത്തവരോടോ ഏതൊരാളാവട്ടെ നാം അവരോട് കൽപ്പിക്കൽ നമുക്ക് നിർബന്ധമാണ്, സുന്നത്തല്ല. നന്മ കൊണ്ട് കൽപ്പിക്കണം, തിന്മ കണ്ടാൽ പ്രതിരോധിക്കുകയും വേണം, എതിർക്കുകയും വേണം, അത് നിർബന്ധം. ഇവിടെ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വലാ യഖ്തസുൽ അംറു ബിൽ മഅറൂഫി വൻ നഹി വൽ മുങ്കരി ബിമസ്മൂഇൽ ഖൗലി. അത് പണ്ഡിതന്മാർ നിർവഹിക്കട്ടെ, ഞാൻ സാധാരണക്കാരനാണ് എന്ന് പറഞ്ഞ് ഒരാൾക്കും ഇതിൽ നിന്ന് ഒഴിവ് ഇല്ല. എൻ്റെ വാക്ക് ആളുകൾ സ്വീകരിക്കുമോ സ്വീകരിക്കൂല്ലേ എന്നുള്ളതല്ല, അവൻ്റെ മേലും ഈ നിർബന്ധം തന്നെയാണ്. അല്ലാമാ സയ്യിദുൽ ബക്രി തങ്ങൾ ഇയാനത്തു താലിബീൻ 4-ാമത്തെ വാള്യം 279-ാം പേജിൽ പറഞ്ഞതാണ് ഞാൻ ഈ വായിച്ചത്. അലാ കുല്ലി മുക്കല്ലഫിൻ, എല്ലാ പ്രായപൂർത്തിയെത്തിയവരുടെ മേൽ നിർബന്ധമാണ്. യഅ്മുറ വയൻഹാ വൈൻ അലിമ ബിൽ ആദത്തി അന്നഹു ലാ യുഫീദു. ഞാൻ പറഞ്ഞിട്ട് ഫലം ഒരു ഫലം ഉണ്ടാകൂല എന്നാണ് അവൻ്റെ വിശ്വാസമെങ്കിൽ പോലും നന്മ കൊണ്ട് കൽപ്പിക്കലും തിന്മ കണ്ടാൽ എതിർക്കലും നിർബന്ധം തന്നെയാണ്. ഫലാ യസ്ഖുതു ദാലിക അനിൽ മുകല്ലഫി ബിഹാദൽ ഇൽമി, ഞാൻ പറഞ്ഞ കാര്യമില്ലല്ലോ എന്ന ന്യായം കൊണ്ട് ഇത് ഒഴിവായി പോകുന്നതല്ല. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അധികം ആളുകളും പറയും, നന്മ കൊണ്ട് കൽപ്പിക്കാൻ അവനവനെല്ലാം എടുക്കുന്ന ആളാകണ്ടേ, തിന്മ കൊണ്ട് വിരോധിക്കാൻ എല്ലാ തിന്മകളും നമ്മൾ വെടിയുന്ന ആളാകണ്ടേ. ഈ വാദം തെറ്റാകുന്നു. വലാ യുസ്തർതു ഫിൽ ആമിരി വന്നാഹി കൗനുഹു മുംതസിലൻ ബിമാ യഅ്മുറു ബിഹി. താൻ മറ്റൊരാളോട് കൽപ്പിക്കുന്നതെല്ലാം അവനവൻ എടുക്കണം എന്ന് ഷർത്തൊന്നുമില്ല. മുജിത്തനിബൻ മാ യൻഹാ അൻഹു, അവനവൻ മറ്റൊരാളെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിരമിക്കാൻ ആവശ്യപ്പെടുമ്പോൾ, തെറ്റുകുറ്റങ്ങളെ തൊട്ട് ഒരാളെ എതിർക്കുമ്പോൾ, തടയുമ്പോൾ, ആ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഇവൻ ഒഴിഞ്ഞു നിൽക്കുന്നവനാണെങ്കിലേ അത് സ്വഹിയാകൂ എന്ന ഒരു ഷർത്തു ഇല്ലേ ഇല്ല. കാരണം ബൽ അലഹി അൻ യഅ്മുറ വയൻഹ നഫ്സഹു വഗൈറഹു, അവനവൻ നന്മകളൊക്കെ ചെയ്യണം, മറ്റുള്ളവരോട് കൽപ്പിക്കുകയും വേണം. അവനവൻ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കണം, മറ്റുള്ളവരെ എതിർക്കുകയും വേണം. രണ്ട് കാര്യവും നിർബന്ധമാണ്. വൈൻ ഇഖ്തല്ല അഹദൂമാ ലം യസ്ഖുത്തിൽ ആഖിറു, ഒന്നില്ലെന്നു കരുതി മറ്റേ ബാധ്യത അവനിൽ നിന്ന് ഒഴിവാകുന്നേ ഇല്ല എന്ന് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈന്റെ വ്യാഖ്യാനം ഇആനത്തു ത്വാലിബീനിൽ വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ കാര്യം നമ്മളൊക്കെ ശ്രദ്ധിച്ചേ പറ്റൂ. അധികം ആളുകളും തെറ്റിദ്ധരിക്കുന്നൊരു കാര്യമാകയാലാണ് ഇപ്രകാരം പറഞ്ഞത്. ഫബിലിസാനി, നാക്ക് കൊണ്ടെന്ന് പറഞ്ഞ വഅദ് പറഞ്ഞു കൊടുത്തിട്ടോ, ചീത്ത പറയേണ്ടിടത്ത് അങ്ങനെയോ, അദാബിനെ കുറിച്ച് പേടിപ്പിച്ചിട്ടോ, സ്വർഗത്തെക്കുറിച്ച് സന്തോഷം പറഞ്ഞിട്ടോ, എങ്ങനെയാവട്ടെ, അതൊന്നും സാധിക്കൂലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുപ്പ് പ്രകടിപ്പിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഇവിടെ മറ്റൊരു കാര്യം, അവനവൻ നന്നായിട്ടും ചെയ്തിട്ടും മാത്രമേ ഇത് ചെയ്യേണ്ടതുള്ളൂ എന്നും പറഞ്ഞ് ബഹുമാനപ്പെട്ട സൂറത്തു സഫിന്റെ രണ്ടാമത്തെ ആയത്താണ് ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ. നിങ്ങൾ സ്വന്തം പ്രവർത്തിക്കാത്തത് എന്തിനാ പറയുന്നത്?
കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലു മാ ലാ തഫ്അലൂൻ. പ്രവർത്തിക്കാത്തത് നിങ്ങൾ പറയുക എന്നുള്ളത് മഹാഗൗരവമേറിയ കാര്യമാണെന്ന് അള്ളാഹ് പറഞ്ഞില്ലേ? ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യാണ് ആളുകൾ. ഇവിടെ ബഹുമാനപ്പെട്ട ഖുർത്തുബിയും ബഹുമാനപ്പെട്ട അല്ലാമ നസഫിയും ബഹുമാനപ്പെട്ട അല്ലാമ ഇസ്മായിൽ അഖീൽ ബറൂസിവി തങ്ങളും മറ്റുള്ള എല്ലാ മുഫസ്സിരികളും പറഞ്ഞത്, ഞാൻ നാളെ ഇന്ന കാര്യം ചെയ്യും, ഞാൻ അവിടെ ധർമ്മം ചെയ്യും, ഞാൻ അവിടെ യുദ്ധത്തിൽ പങ്കെടുക്കും എന്നെല്ലാം വാഗ്ദാനം ചെയ്തിട്ട് വാഗ്ദാനം ചെയ്ത കാര്യം നിറവേറ്റാതെ പിന്തിരിയുന്നവരെ കുറിച്ചാണ് ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, ചെയ്യാത്ത കാര്യം എന്തിനാ നിങ്ങൾ ആദ്യമേ വാഗ്ദാനമായി പറയുന്നത് എന്നാകുന്നു അതിൻ്റെ അർത്ഥം. ബഹുമാനപ്പെട്ട തഫ്സീറുൽ ജലാലൈനിയുടെ ഹാഷ ജമല് 4-ാം വാള്യം 335-ാമത്തെ പേജിൽ ഈ കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. കാരണം ഈ ഭയപ്പെടുത്തുന്നത് വത്തൗബീഹു അലാ യഖുൽ ഇൻസാനു അൻ നഫ്സി മിനൽ ഖൈരി മാ ലാ യഫലു, ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുക. ഇമ്മാഫിൽ മാലി, ഒന്നിരിക്ക കഴിഞ്ഞ കാലത്ത് ഞാൻ ചെയ്യാത്തതിനെ ചെയ്തു എന്ന് പറയാം, ഫയക്കൂനു കദിബൻ, അത് കളവാണ്. വൈമാഫിൽ മുസ്തഖ്ബിലി, അല്ലെങ്കിൽ ഞാൻ ഭാവിയിൽ ഇന്ന കാര്യം ചെയ്യും എന്ന് പറയാം, അവനാണെങ്കിലോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ ചെയ്യാൻ ഉദ്ദേശിച്ചു പിന്നെ അവൻ ചെയ്യാതിരിക്കുന്നു. നാ ഫയക്കൂനു ഖുൽഫൻ, അത് വാഗ്ദത്ത ലംഘനവുമാകും. വകിലാഹുമാ മദ്മൂമും, ഇത് രണ്ടും ആക്ഷേപാർഹമാണ്. ഇത് മാത്രമാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ജലാലിനി തഫ്സീർ തന്നെ ലിമ തഖൂലൂന ഫി ത്വലബിൽ ജിഹാദി, അള്ളാഹുവേ ഞങ്ങൾക്ക് ജിഹാദ് വേണേ, ജിഹാദ് ഞങ്ങൾക്ക് നിയമമാക്കണേ എന്നല്ലേ നിങ്ങൾ പറഞ്ഞിരുന്നത്. മാലാ തഫലൂൻ ഇദൻ ഹസംതും ബിഉഹുദിൻ, എന്നിട്ട് നിങ്ങൾ ഉഹദിൽ എന്ത് ചെയ്തു? പെട്ടെന്ന് നിങ്ങൾ ആദ്യം പിന്തിരിഞ്ഞോടിയില്ലേ? അപ്പൊ ചെയ്യാം എന്ന് പറഞ്ഞ ഏറ്റം എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യാതിരുന്നു? ഇതാ ലിമ തഖൂലൂന മാലാ തഫലൂൻ എന്ന് പറഞ്ഞത്. ഏതായാലും ചുരുക്കത്തിൽ പരമാവധി നാട്ടിലൊക്കെ ഇന്ന് നന്മ കൊണ്ട് പ്രവർത്തിക്കുവാനും തിന്മകളെ പ്രതിരോധിക്കുവാനും ആവും വിധമൊക്കെ ഓരോ ആളുകളും പണ്ഡിത പാമര വ്യത്യാസമെന്നെ നമ്മുടെ മേലുള്ള ബാധ്യതയാണ് എന്ന് തിരിച്ചറിഞ്ഞ് നാം ഏവരും അതിലേക്ക് മുന്നിട്ടിറങ്ങണമെന്ന് സവിനയം അപേക്ഷിച്ചുകൊണ്ട് അള്ളാഹു നമ്മയൊക്കെ സ്വാലിഹീങ്ങളാക്കി തെരുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും.